Hello, welcome to godztalkz. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തിയേറ്ററിലെ വൻ വിജയമായ vaazha കഴിഞ്ഞ ദിവസം ഒ ടി ടിയിൽ ഇറങ്ങിയിരുന്നു. ബേസിൽ ജോസഫ്, സിജു സണ്ണി, അസീസി എന്നീ നിരവധിയായിട്ടുള്ള കോമഡി താരങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്. പ്ലസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള haashir എന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും കൂടി ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ ഈ ചിത്രം റിലീസായപ്പോൾ എല്ലാവരും റിവ്യൂ പറഞ്ഞത് haashir അഭിനയിച്ച സിനിമ, haashir ഒരേ പൊളി, ഹാഷിറിൻ്റെ തമാശകൾ വളരെയധികം ആർത്തുല്ലസിച്ച് ചിരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിരവധിയായിട്ടുള്ള റിവ്യൂസ് ഈ സിനിമയ്ക്ക് വന്നത്. പക്ഷേ ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ നേരെ തിരിച്ചാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചത്. ഈ ഇവനാണ്, ഈ ഹാഷിറാണ് ഈ സിനിമയിലെ ഏറ്റവും മിസ്കാസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. എന്തൊരു വെറുപ്പീരാണ് ഇവന്, റീൽസൊക്കെ ചെയ്ത് നടന്നൂടെ? നയൻറ്റീസ് കിഡിൻ്റെ തമാശകളാണ് ഇവൻ പറയുന്നത്. ഇവൻ്റെ സൗണ്ട് മോഡുലേഷൻ അതുപോലെ തന്നെ സൗണ്ട് ഡബ്ബിങ് ഒട്ടും മാച്ചബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള നെഗറ്റീവ് കമൻസ് ആണ് ഈ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, vaazha കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.